ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധി ആകെ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ആ ഒരു ലെറ്റർ കയ്യിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ സുധി ആണെങ്കിൽ ചന്ദ്രയെയും കൂടി പേടിപ്പിക്കണം. അമ്മേ, ഞാനപ്പോൾ ഇതേപോലെയാണ് അമ്മ കണ്ടത്. അപ്പോൾ അങ്ങനെ ശ്രുതി ആത്മഹത്യ ചെയ്യുന്നു, അതുകണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെ പ്രേതമായിട്ട് വരുന്നു, അങ്ങനെ രീതിയിൽ അങ്ങോട്ട് ശ്രുതി അങ്ങോട്ട് വളച്ചൊടിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേടാ പോളാ, മനുഷ്യനെ പേടിപ്പിക്കില്ലടാ, അല്ലെങ്കിൽ ഞാൻ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ അതിൻ്റെ ഇടയ്ക്ക് അവൻ പേടിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സുധിയെ പിടിച്ച് നല്ല അടി അടിക്കുകയാണ് ചന്ദ്ര. അമ്മേ, ഞാൻ ഉള്ള കാര്യം അമ്മ പറഞ്ഞു, എനിക്കിതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടി വന്നിട്ട് ഒരു രക്ഷയില്ലമ്മേ, എൻ്റെ മനസ്സിലേക്ക് ഓരോ ചിന്തകൾ ഇങ്ങനെ കയറി കയറി വരികയാണ്. അപ്പം ഇവരിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിഴലിൽ കൂടി എന്തോ വരുന്ന പോലെയാണ് ഇവർക്ക് തോന്നുന്നത്. അമ്മേ അത് നോക്കിയമ്മേ, അതാരാന്ന് നോക്കിയമ്മേ, അയ്യോടാ എനിക്കും പേടിയാവുന്നുണ്ടല്ലോടാ, അത് ആരാടാ വരുന്നത്? പക്ഷേ അത് ശ്രുതിയായിരുന്നു. അങ്ങനെ ശ്രുതി അങ്ങോട്ട് വരിക. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്താ പറ്റിയത്? മോളെ ഞങ്ങളാകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. പേടിച്ച് വിറച്ചോ? അതേ ശ്രുതി, ദേ ഇത് കണ്ടോ, വീണ്ടും ഒരു ലെറ്റർ വന്നിരിക്കുന്നത്. അവരെന്തെല്ലാം എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അങ്ങനെ ശ്രുതി അത് മുഴുവൻ വായിച്ചു നോക്കുകയാണ്. അതെല്ലാം മുഴുവൻ വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നി. ശ്രുതിക്കും ആകെ പേടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെന്താണ് ജയിലിൽ അതെ ജയിലിൽ കിടക്കുന്ന ഒരാള്, അയാളിപ്പോൾ ഇറങ്ങിയതുള്ളു, അയാളാണ് നമുക്കിതെല്ലാം അങ്ങനെയാണ് പറയുന്നത് ശ്രുതി. ഇത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, ഇനി മറ്റവനാണോ? അവൻ ജയിലിലായിരുന്നല്ലോ, ഇനി അവൻ ഇറങ്ങിയോ? കാരണം കൊള്ളപ്പലിശ കൊടുക്കുന്ന അവനാണെന്നാണ് നമ്മുടെ ശ്രുതി വിചാരിച്ചത്. അല്ല, നിങ്ങൾ ഇതൊന്നും കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ ആരാണെന്നൊന്നും അറിയില്ല. ഏയ്, അവൻ ആരാണെന്ന് ഒരു പിടുത്തവുമില്ല. ഇതൊക്കെ ശ്രുതി നിന്നെ പറ്റിക്കാനും നിന്നെ എന്താണ് ട്രാപ്പ് ചെയ്യാനൊക്കെ ആയിരിക്കും. എന്നെ ട്രാപ്പ് ചെയ്തിട്ട് അവൻ എന്താ കിട്ടാനുള്ളത്? എന്തെങ്കിലും ഉണ്ടാകും. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് വിടുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് പേടിച്ച് വിറച്ച് നിൽക്കാതെ നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ശരി, ഞങ്ങൾ ഉറങ്ങിക്കോളാം, വാ അമ്മേ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. പക്ഷേ ശ്രുതിയുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, ദൈവം എന്തായിരിക്കും, ആരായിരിക്കും ഇതൊക്കെ ഇങ്ങനെ അഴക്കുന്നത്, എനിക്കിനി പാര വെച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത് നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായി. കാരണം ശ്രുതിയെയും കൂടി സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ആ ലെറ്ററിൽ എഴുതി പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ ശ്രുതി ആ ലെറ്ററും കൊണ്ട് പോവുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആന്റണിയാണ്. അപ്പൊ ആന്റണി ആണെങ്കിൽ പലിശ കണക്കുകളെല്ലാം ഇങ്ങനെ നോക്കുകയാണ്. ദേ ഇവനെ പലിശ എന്നിട്ട് ഒത്തിരിയായി, ഇവന്റെ വീട്ടിൽ പോയി തകർത്തടിക്കണം എന്നാണ് ഈ ആന്റണി ഇങ്ങനെ ഗുണ്ടകളോട് ഇങ്ങനെ പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ രേവതി കടന്നു വരുന്നത്. എടാ എന്നും പറഞ്ഞിട്ട് വിളിക്കണം, നീ ആരെക്കുറിച്ചാണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കണം. അയ്യോ ഇതാര്, ചേച്ചിയോ, രേവതി ചേച്ചിയോ? കേറി വാ ചേച്ചി. എടാ എടാ എടാ, നിന്റെ ഒലിപ്പീരുന്ന് എൻ്റെ അടുത്ത് വേണ്ട, നീ എന്താണ് ഏതാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. എടാ എടാ, നീ എൻ്റെ അനിയനെ വഷളാക്കാൻ വേണ്ടി തന്നെ നടക്കുകയാണോ അത് ചോദിക്കണേ. എന്താ ചേച്ചി ഈ പറയുന്നത്? ശരത്തിനെ കുറിച്ചാണോ ഈ പറയുന്നത്? ശരത് എൻ്റെ സ്വന്തം അനിയനെ പോലെയല്ലേ, അവൻ എന്തെല്ലാമാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നതെന്ന് അറിയാവോ? അവനൊരാപത്ത് പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ടാകും ചേച്ചി. ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ചേച്ചി ടെൻഷൻ ആവണ്ടെന്ന്. ഇത് കഴിഞ്ഞപ്പോ നീയേ ഒരാപത്തിന്റെ ഒപ്പം അവൻ്റെ ഒപ്പം കൂടാൻ നിൽക്കണ്ട, അവനെ നിന്റെ ജോലി നിന്ന് പിരിച്ചു വിട്ടോണം. ഇനി നിന്റെ കൂട്ടുകെട്ട് അവന് പാടില്ല. നീയാണ് അവനെ വഷളാക്കുന്നതെന്ന് എനിക്കറിയാം. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നീ ചുറ്റിക്കറങ്ങി നടക്കുകയാണല്ലേ, ഇതൊന്നും ഇവിടെ നടക്കില്ലടാ എന്ന രീതിയിൽ തന്നെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ആരോടായി ചൂണ്ടി സംസാരിക്കുന്നത്, നീ ആരാടി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി ചോദിക്കണ, ഹേ നീ എന്താ വിളിച്ചത്, എടീന്നോ? പിന്നെ എടീന്നല്ലാതെ നിന്നെ എന്താ വിളിക്കേണ്ടത്? ഹേ നീ എൻ്റെ ഇതിൽ കയറി വന്നിട്ട് സാമ്രാജ്യത്തിൽ കയറി വന്നിട്ട് നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? ഇറങ്ങിപ്പോടി, എടാ നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മൽപ്പിടുത്തം ഉണ്ടാവുകയാണ്. നീ എന്താ എന്നോട് മൽപ്പിടുത്തം പിടിക്കാൻ മാത്രം വളർന്നെന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈ കയറി പിടിക്കുകയാണ്. വിടറാ, എൻ്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്. ഇല്ലടേ, നിന്നെ വിടില്ല. നീ ഏതായാലും എന്നോട് തല്ലു പിടിക്കാൻ വേണ്ടി വന്നതല്ലേ, എടാ വിടറാ, ഇറങ്ങിപ്പോടി എൻ്റെ സ്ഥാപനത്തിൽ നിന്നും പറഞ്ഞുകൊണ്ട് ഈ ആന്റണി പിടിച്ച് രേവതിയെ പിടിച്ച് ഒറ്റ തള്ള. രേവതിയാണെങ്കിൽ ആ തള്ളൻ്റെ ആഘാതത്തിൽ പോയി നേരെ തെറിച്ച് നമ്മുടെ ടേബിളിൻ്റെ ആ തല ഇതിൽ വക്കി പോയി തല അടിച്ചു കൊള്ളുക. രേവതിക്ക് നല്ല വേദന എടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും രേവതി വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. രേവതിയുടെ ചെരുപ്പ് അങ്ങോട്ട് തെറിച്ചു പോവുകയാണ്. അപ്പോൾ രേവതി അവിടെ നിന്ന് എണീറ്റ്, എടാ നിന്നെ ഇനി എൻ്റെ മേലാൽ എന്നെ അനിയൻ്റെ മെക്കിട്ട് കയറിയാലുണ്ടല്ലോ, നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? അപ്പം എൻ്റെ കയ്യിൽ നിന്ന് അടി മേടിച്ചിട്ടേ നിങ്ങൾ പോകുള്ളൂ അല്ലേടി എന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി വീണ്ടും രേവതിയെ തല്ലാനായിട്ട് പോവാണ്. അപ്പോഴാണ് അതാ വരുന്നത് നമ്മുടെ സച്ചിയുടെ വരവ്. അപ്പൊ സച്ചി കാട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് നീ തൊടോടാ, നിനക്ക് എന്ത് അധികാരമുണ്ടോ എൻ്റെ പെണ്ണിൻ്റെ ദേഹത്തോട്, നീ അത്രയ്ക്കും വളർന്നോടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആന്റണിയെ പിടിച്ച് പടക്ക് പടക്കെന്ന് പറഞ്ഞ് നല്ല അടിയാണ്. അപ്പോഴേക്കും രേവതി പിടിച്ച് മാറ്റിയാണ് സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്, രേവതി നിന്റെ അമ്മ പറഞ്ഞായിരുന്നു എന്നോട് നീ ആന്റണിയുടെ അടുത്ത് ചോദിക്കാൻ പോയെന്ന്. ഹാ അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ഞാൻ വന്നില്ലായിരുന്നെങ്കിലോ എന്ന് പറഞ്ഞുകൊണ്ട് ആന്റണിയെ പിടിച്ച് നല്ല തല്ലുകയാണ്. മതി സച്ചിയേട്ടാ, വന്ന് നമുക്ക് പോകാം. എങ്കിലേ ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് പോകരുത്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം. ശരി സച്ചിയേട്ടാ, ഇനി പ്രശ്നത്തിനൊന്നും വഴി ഒരുക്കണ്ട, നമുക്ക് പോകാം സച്ചിയേട്ടാ. ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്നോ, ഇനി ഇവിടെ തന്നെ നിൽക്കാനാണോ? അല്ല, എൻ്റെ ചെരുപ്പ് എടുക്കണ്ടേ, ഞാൻ ചെരുപ്പ് എടുക്കട്ടേന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെരുപ്പ് എടുക്കുക. ചെരുപ്പ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ തലയിൽ നോക്കി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ചോര കാണുകയാണ് സച്ചി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പേടിച്ചു പോയി. രേവതിയുടെ ആ കഴുത്തിൽ നിന്ന് ഇങ്ങനെ ചോര ഇങ്ങനെ എടുക്കുകയാണ്. ഇത് എന്താ രേവതി? അത് പിന്നെ സച്ചിയേട്ടാ, അപ്പോൾ രേവതി ഉണ്ടായ കാര്യങ്ങൾ പറയുക. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എടാ എൻ്റെ ഭാര്യയോട് ഈ പ്രവൃത്തി ചെയ്ത നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ട് ചങ്കിനിട്ട് തന്നെ പടപടാന്നും പറഞ്ഞ് ഇടിക്കുകയാണ് സച്ചി. സച്ചിയുടെ ഇടിയാണെങ്കിൽ ഒരു ഒന്നൊന്നര ഇടിയാണല്ലോ. ഈ ആന്റണി ആണെങ്കിൽ വേദന കൊണ്ട് പൊളയാണ്. സച്ചിയേട്ടാ മതി സച്ചിയേട്ടാ, നിർത്തിയിട്ട് പോകാം. ഇനി മേലാൽ ഇവളുടെ അനിയൻ്റെയോ ഇവളുടെയോ പിന്നാലെ നീ നടന്നെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് നീ തൊട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മോനെ നീ പിന്നെ ജീവനോടെ കാണില്ല. ഈ സച്ചിയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആന്റണി ആണെങ്കിൽ തല്ലി ഒരു രീതിയിൽ പരുവായിട്ടിരിക്കുകയാണ്. അങ്ങനെ രേവതിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഹോസ്പിറ്റലിൽ രേവതിയുടെ തലയിലൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറോട് ചോദിക്കണം, ഡോക്ടറെ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ? കുഴപ്പമൊന്നുമില്ല, ഇത് സ്കൂട്ടറിൽ നിന്ന് വീണെന്നല്ല പറഞ്ഞത്? ആ അതേ ഡോക്ടറെ, സ്കൂട്ടറിൽ നിന്ന് വീണതാണ്. ആ അതുകൊണ്ടാ നല്ല പരിക്കുണ്ട്. ഇനി സ്കൂട്ടറിലൊക്കെ നടക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ഇതേപോലെ ഒരു വീഴ്ചയൊന്നും പാടില്ല, തലക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ആ എന്തായാലും ഒരു സ്കാനിങ് വേണം. സ്കാനിങ്ങോ? അതെന്തിനാ ഡോക്ടറെ സ്കാനിങ്? ഡോക്ടറല്ലേ പറഞ്ഞ കുഴപ്പമൊന്നുമില്ലെന്ന്. കുഴപ്പമൊന്നുമില്ലെന്നേ, ചെറിയൊരു മുറിവാണ്, പക്ഷെ എന്നാലും അത് തലക്കാണല്ലോ പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഒരു മനസമാധാനത്തിന് വേണ്ടി നമുക്കൊരു സ്കാനിങ് ചെയ്യാം. തലയിലൊരു കുഴപ്പമില്ലെന്ന് നമുക്ക് വരുത്തണ്ടേ, അതിനു വേണ്ടി. ഇനി ഭാവിയിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലല്ലോ, നമുക്കൊരു സ്കാനിങ് നടത്തി കളഞ്ഞേക്കാം എന്ന് ഇങ്ങനെ പറയാം. ഇങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. ഡോക്ടർ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് സച്ചിയേട്ടാ എന്തിനാ ഡോക്ടറോട് കള്ളം പറഞ്ഞത്? ഉള്ള സത്യം പറയാതില്ലേ? എന്ത് സത്യം? നീ ഗുണ്ടയോട് തല്ലുകൂടാനായിട്ട് പോയി, ആ മൽപ്പിടുത്തിന്റെ ഇടയ്ക്ക് നീ വീണു, എന്നിട്ട് തല മുറിഞ്ഞു എന്ന് ഞാൻ ഡോക്ടറോട് പറയണോ? എന്നിട്ട് ആ ഡോക്ടർ അത് കേട്ടിട്ട് കൈ കെട്ടി നോക്കി നിൽക്കുന്ന അവരപ്പം തന്നെ പോലീസിനോട് പോയി പറയും. പിന്നെ പോലീസായി വഴക്കായി വക്കാണോയി സ്റ്റേഷനായി, എന്തിനാണ് വെറുതെ തലവേദന വലിച്ചു വരുത്തി വെക്കുന്നത്? അതുകൊണ്ടൊന്നും പറയാതിരുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി പോലീസിൻ്റെ പിന്നാലെയും കൂടെ നടക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മുടെ സിസ്റ്റർമാർ വന്നിട്ട് അതെ സ്കാനിങ്ങിനൊന്ന് കൊണ്ടുപോകണമല്ലോ. ആ ശരി സിസ്റ്ററെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ സ്കാനിങ്ങിനായിട്ട് കൊണ്ടുപോവുക. അപ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് രേവതിയുടെ അമ്മ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ അമ്മയാണല്ലോ. ആ അമ്മേ, അതെ മോനെ സച്ചി, ദേ അവള് ആന്റണിയുടെ വീട്ടിൽ പോയി, ആന്റണിയുടെ സ്ഥാപനത്തിൽ പോയില്ലല്ലോ, പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോഴത്തേക്കും രേവതിയെ കണ്ടുപിടിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ പൊന്നമ്മേ, ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും രേവതി അവിടെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നോ? എന്നിട്ട് പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായോ? പ്രശ്നവും ഉണ്ടായി, ഇപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലാണെന്ന് പറയാ. ഇത് കേട്ടാ രേവതിയുടെ അമ്മ അങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ്. എന്താ മോനെ നീ കേൾക്കുന്നത്? ദേ അവള് ഹോസ്പിറ്റലാണെന്ന്, അവൾക്ക് എന്താ പറ്റിയത്? ആ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒന്നും രണ്ടും പറഞ്ഞൊക്കെ അവർ ഉടക്കുണ്ടാക്കിയെന്നേ. ആ ആന്റണി പിടിച്ച് അവളെ പിടിച്ച് തള്ളി, അവളെ പിടിച്ച് തള്ളി, അവള് നേരെ വീഴുകയും ചെയ്തു. അങ്ങനെ അവളെ തലക്ക് പരിക്കും പറ്റി. ഇപ്പൊ ഹോസ്പിറ്റലിലാ, പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു മുറിവാണ്, അത് പെട്ടെന്ന് തന്നെ മാറുമെന്നാ പറഞ്ഞത്. എൻ്റെ ദൈവമേ, എങ്ങനെയെങ്കിലും ആ ആന്റണിയുടെ ഇതിൽ നിന്ന് രക്ഷിക്കണം, എൻ്റെ മോനും ഇനി അവിടെ പോകാനായിട്ട് പാടില്ല എന്ന രീതിയിൽ പറയാണ്. ഞാൻ ആ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തോളാം അമ്മേ, അമ്മ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നവിടെ പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയണോ, എനിക്ക് കാലി വരുന്നുണ്ട് കേട്ടോ ശ്രുതി, ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ദേ എനിക്കൊരു ബോഡി ഗാർഡിനെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല, എനിക്കൊരു ബോഡി ഗാർഡിനെ കിട്ടിയേ മതിയാവുള്ളൂ. ഞാൻ ഇന്റർവ്യൂ എല്ലാം നടത്തിയവരെല്ലാം ബോഡി ഗാർഡിന് പറ്റിയ ഒരാളല്ലെന്നേ. ഹാ, ശ്രുതിയുടെ ഇന്റർവ്യൂ എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഹാ, പ്രസിഡന്റ് എവിടെയാണ്, ആദ്യം ഉൽക്ക പൊട്ടിയത് എവിടെയാണ്, ലാവ എവിടെയാണുള്ളത്, അങ്ങനെ അങ്ങനെ കുറേ ചോദ്യങ്ങളല്ലേ ചോദിക്കുന്നത്. ദേ ഇന്റർവ്യൂവിന് വരുന്ന ആൾക്കാരോട് അങ്ങനെയാ പറയുന്നത്. ഇത് കളക്ടർ ഉദ്യോഗം അല്ലാതെ സയന്റിസ്റ്റ് ആവാനൊക്കെ വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂ ഒന്നല്ലല്ലോ, ഇത് സുധിയുടെ ബോഡി ഗാർഡ് ആകാൻ വേണ്ടിയല്ലേ. അതുകൊണ്ട് ഇപ്പം ഇച്ചിരി വിവരം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പറഞ്ഞനുസരിക്കുന്ന ഒരാളായിരിക്കണം നമ്മുടെ ബോഡി ഗാർഡായിട്ട് വരേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും നിൽക്കോ എൻ്റെ സുധി? അത്രയ്ക്കും വിവരത്തിന്റെ ആവശ്യമൊന്നുമില്ല സുധി. എന്നാലും എൻ്റെ ബോഡി ഗാർഡായിട്ട് നിൽക്കുമ്പോൾ അത്യാവശ്യം വിവരമൊക്കെ വേണ്ടേ? ഓ, അത്രയും വലിയ വിവരമൊന്നും വേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ആരെ ഈ ബോഡി ഗാർഡായിട്ട് തെരഞ്ഞെടുക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അതാ വരുന്ന ഒരു യമണ്ട മനുഷ്യൻ ഇങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് കയറി വരികയാണ്. ആ മനുഷ്യനെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ സുധിയുടെ കാറ്റ് പോയൊരവസ്ഥയായി. അല്ല, ആരാ അവിടെ നിൽക്ക്, ദൈവം ഇതെന്നെ കടിച്ചു തിന്നോ എന്ന് പറഞ്ഞുകൊണ്ട്, സാർ ഞാൻ ഇന്റർവ്യൂവിന് വന്നാണ് സാർ എന്ന് പറയാണ്. ഇന്റർവ്യൂവിനോ? അതെ, ഒരു ബോഡി ഗാർഡിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതെ, ബോഡി ഗാർഡിന് ആവശ്യമുണ്ട്, അതിൻ്റെ ഇന്റർവ്യൂവിന് വന്നാണ്. ഓ അത് ശരി, ആ ഇന്റർവ്യൂവിന് വന്നാണല്ലേ? അതെ സാർ, ഞാൻ ഇന്റർവ്യൂവിന് വന്നാണ് സാർ. ആ ഇന്റർവ്യൂ ഒക്കെ ഓക്കെ, പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഓക്കെ സാർ, ആയിക്കോട്ടെ. അങ്ങനെ അയാളെ ചെയറിലോട്ട് ഇരിക്കാൻ പറയണം. സാർ, ഇതിനേക്കാളും വലിയൊരു ചെയറുണ്ടോ? ഇല്ല. വേണമെങ്കിൽ സോഫ സെറ്റി ഉണ്ട്. വേണ്ട സാർ, ഞാനിതിലെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാം എന്ന് പറയാണ് ഈ മനുഷ്യൻ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അതെ, ഇങ്ങനെ വലിയ വലിയ ചോദ്യങ്ങളെല്ലാം നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ, എൻ്റെ ശ്രുതി ആ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട, നിങ്ങൾ എത്ര വരെയും പഠിച്ചിട്ടുണ്ട്? ഞാൻ ഡിഗ്രി കഴിഞ്ഞതാണ് സാർ. ഓ, ഡിഗ്രി കഴിഞ്ഞാന്ന് പറഞ്ഞ ഇവിടെ വലിയ വീമ്പിളക്കാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ അതിനേക്കാളും വലിയ ഡിഗ്രിയൊക്കെ കഴിഞ്ഞാണ് സാർ. എത്ര ഡിഗ്രി കഴിഞ്ഞാലും എന്താണ് സാർ, ഒരാളെ നേരിടണമെങ്കിൽ ഡിഗ്രിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ, അതിന് കരുത്തല്ലേ വേണ്ട സാർ. ആ അത് താൻ പറഞ്ഞ ശരി തന്നെയാണ് എന്നിങ്ങനെ പറയാ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ, ശ്രുതി കൂടുതൽ ചോദ്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ദേ നിങ്ങൾ ഓക്കെ ആണ് കേട്ടോ, ഞങ്ങളുടെ ബോഡി ഗാർഡായ നിങ്ങൾ ഓക്കെയാണ്, എനിക്കറിയായിരുന്നു എന്നെ സെലക്ട് ചെയ്യുന്നു. ഓഹോ അത് ശരി, അപ്പോൾ ഓവർ കോൺഫിഡൻസോട് കൂടി തന്നെയാണ് വന്നല്ലേ? അതെ, അങ്ങനെ തന്നെയാണ് ഞാൻ വന്നത് എന്ന് പറയാം. ശരി, നിങ്ങളെ അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുന്നു പറഞ്ഞപ്പോഴേക്കും എനിക്ക് പക്ഷേ ചില കണ്ടീഷൻ, എനിക്ക് ഫുഡൊക്കെ കിട്ടണമെന്ന് പറയാം. ഫുഡൊക്കെ ഓക്കെ, പക്ഷേ അങ്ങനെ ഫുഡ് കിട്ടിയാൽ പോരാ, ഞാനൊരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ലിസ്റ്റോ? ഫുഡിനോ? അതെ, ഫുഡിന് ലിസ്റ്റ്. ആ അന്നത്തെ വായിച്ചേ, എനിക്ക് രാവിലെ ഒരു 8-9 ഇഡ്ഡലി വേണമെന്ന് പറയുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്, ആകെ തല പുകഞ്ഞൊരവസ്ഥ, കണ്ണു മിഴിച്ച് നോക്കി നിൽക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.